ഇത് വെള്ളം.
ഹലോ.
ഹലോ.
ആ.
ഹലോ, അച്ഛൻ വൈകിട്ട് പേര് എന്താണ്?
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ.
ചകരം.
അപ്പോൾ എന്താണ് എന്റെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും റാഹത്തല്ലേ? അപ്പോൾ മക്കള് മൂന്നാളും മദ്രസക്കൊക്കെ പോയിക്കണ് കേട്ടോ. അപ്പോൾ ഇനി ആദ്യക്കൂട്ടം മാത്രമേ ഉള്ളൂ. ആദ്യക്കൂട്ടം അച്ചുട്ടി ഇന്നലെ ഉച്ചക്ക് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അവള് നേരത്തെ എണീറ്റ് കേട്ടോ. നേരത്തെ മരുബിക്ക് തന്നെ അവൾ ഉറങ്ങി. അതുകൊണ്ട് തന്നെ രാവിലെ ഓലെ വിളിക്കണ ആ ടൈമിൽ തന്നെ 6:15 6 മണി നേരത്തെ തന്നെ അവൾ എണീറ്റ് കേട്ടോ. പിന്നെ ഉറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ 8:30 എണീക്കണ അച്ചുട്ടിയാണ്. ഇന്നലെ ഞാൻ മരുബ് ഇശാബാങ്ക് കൊടുക്കുന്ന മുന്നേ തന്നെ അവൾ ഉറങ്ങിയതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റിട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറുമ്പ് കാട്ടി ഇവിടെ കുത്തിരിക്കണേ. അപ്പൊക്കെ തിന്ന് ദോശയൊക്കെ തിന്ന് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു, മിഞ്ഞാന്ന് കൊണ്ടുവന്നത്. കുറച്ച് ഇറച്ചി ബാക്കിയുള്ള ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പുതി പൊറാട്ട കൊണ്ടുവരാൻ. അപ്പോൾ ഏതായാലും ഞാൻ മനോട്ടിൻ്റെ അടുത്ത് മോൻ മദ്രസക്ക് പോയപ്പോൾ പൈസ കൊടുത്തയച്ച്. പണ്ടൊക്കെ നമ്മൾ പൊറാട്ടയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പോൾ പൊറാട്ട ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മറ്റേത് നമ്മൾ പൊറാട്ടയൊക്കെ ഉണ്ടാക്കി കണ്ട് കൊടുത്തിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ മദ്രസിൻ്റെ അടുത്ത് കടയിൽ നിന്ന് ഓനെ കൊണ്ട് പൊറാട്ടയൊക്കെ കൊണ്ടുവച്ചു. ഇതാ അവൻ പൊറാട്ടയൊക്കെ കൊണ്ടുവന്നു. കറി കുക്കറിലതാ അവിടെ സെറ്റ് ആവുന്നുണ്ട്. കറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ പൊറാട്ട കേട്ടോ. നല്ല നൈസ് പൊറാട്ട കേട്ടോ. നല്ല ചൂടോട് കൂടി ഇപ്പൊ കൊണ്ടുവന്നതാണ് കേട്ടോ. വലിയ പൊറാട്ടയാണ്, നല്ല ചൂടോട് കൂടിയുള്ള. അപ്പോൾ ഇറച്ചി കൊണ്ടുവരുമ്പോൾ എന്ന് കൊണ്ടുവരാണെങ്കിൽ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിടും, എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ അതിന് എന്നിട്ട് ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ അരച്ച് കറി വെക്കും, അല്ല ഞാൻ മുളകിടും. അങ്ങനെ കറി ഉണ്ടാക്കണം. എന്തെങ്കിലും പൊറാട്ട കറി രാവിലെ ചായക്കടിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഐ ചായ കളയല്ലേ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ പൊറാട്ട ആയിക്കോട്ടെ പറഞ്ഞപ്പോൾ ഇക്കാൻ്റെ അടുത്ത് പൈസയൊക്കെ വാങ്ങി ഓൻ്റെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൻ്റെ പൊറോട്ടയൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ചിക്കൻ കറിയും പൊറാട്ടയാണ് കേട്ടോ. പിന്നെ അച്ചുട്ടിക്കും ദോശ കൊടുത്തത്. ഓള് രാവിലെ ദോശയൊക്കെ തിന്ന് ഇരിക്ക. ഈ ചായ കളയല്ല അച്ചു, അത് ചൂടാറണ്ട.
ചൂടാക്കി.
അങ്ങനെ ഇതാ കറിയൊക്കെ റെഡി ആവുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് കുറച്ച് പുറത്തൊക്കെ ഒന്ന് പോകണുണ്ട്. ഇന്ന് എന്താണ് അക്ഷയക്ക് പോകണ ആവശ്യമുണ്ട്. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ പോകുന്ന അങ്ങാടി പോകണം കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ ഒന്ന് പോയാൽ എവിടേക്കായാലും പോയാൽ ഭയങ്കര മടിയാണ്. കാരണം അങ്ങോട്ട് എത്തി കിട്ടൂല കേട്ടോ. കാരണം പോകണമെന്ന് വിചാരിച്ചായിട്ടല്ല, പക്ഷെ കഴിയണില്ല കേട്ടോ.
അതാ നമ്മുടെ ചിക്കൻ കറി വരെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ പൊറാട്ടയും മക്കളെല്ലാവരും തിന്ന് മനൂട്ടം പോയി. അച്ചുട്ടിൻ്റെ ബാക്കിയാണ് കേട്ടോ, അച്ചുട്ടി തിന്നിട്ടില്ല. മനൂസ് പോയി, അല്ലൂട്ടി തിന്നു, ആദിക്കുട്ടൻ നീച്ചു. ഇനി പൊന്നൂസ് മാത്രമേ ഉള്ളൂ. ഇക്കയുണ്ട്, പൊന്നൂസും ഉണ്ട് കേട്ടോ. ഒക്കെ എല്ലാവരും തീറ്റയും കഴിഞ്ഞ് ഞാനും കഴിച്ചു കേട്ടോ. എൻ്റെ ചായക്കുടിയും കഴിഞ്ഞു. അപ്പം ഇനി രാവിലെ കുട്ടികൾ മദ്രസയിൽ നിന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മന്നം ജയന്തി പറഞ്ഞ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ സ്കൂളൊന്നുമില്ല, മക്കളൊക്കെ ഇവിടെ പെരയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊന്നൂസും അച്ചുട്ടിയും ഇവിടെ ഉണ്ട്. മറ്റൊരു ആദ്യക്കുട്ടനും മല്ലൂസും കളിക്കാനായിട്ട് പന്തളിച്ചാനായിട്ട് ചങ്ങായിമാരൊപ്പം പോയിട്ടുണ്ട് കേട്ടോ, ഗ്രൗണ്ടിൽ കേട്ടോ. പിന്നെ മനൂട്ടനാണെങ്കിൽ ട്യൂഷനും പോയിട്ട്, ട്യൂഷൻ ഉണ്ട് കേട്ടോ, വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ ഓൻ ട്യൂഷനും പോയിക്കണ്. അപ്പോൾ ഞാനിതാ ഉച്ചക്കത്തെ കറികൾക്കൊക്കെ ഉള്ള പുറപ്പാടാണ് കേട്ടോ. നിറയെ ഊർക്കാപ്പുളി ഇപ്പം അടുത്ത് കൊഴിഞ്ഞ് തീർന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെയും ഊർക്കാപ്പുളി ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ ഞാനതിൽ നിന്ന് ഊർക്കാപ്പുളിയൊക്കെ നല്ല വലുത് നോക്കിയാണ്ട് വലിയത് നോക്കിയാണ്ട് കുറച്ച് അച്ചാർ ഇടണം. കുറച്ചാണ് നമ്മൾ കറിക്കൊക്കെ ഇടാൻ വിചാരിച്ചാണ് ഞാൻ പുളി ഇടലില്ല കേട്ടോ. ഞാൻ ഊർക്കാപ്പുളി മരത്തുമ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ മരം ഉണ്ടായി പിന്നെ എപ്പോഴും ഒന്ന് കഴിഞ്ഞാൽ ഒന്നും പിന്നെ അങ്ങനെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ ഊർക്കാപ്പുളി അല്ലേ. അപ്പോൾ ഞാൻ കറിക്കൊക്കെ ഇടൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര ഞാൻ വലിയ നോക്കിയിട്ട് അറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് രാവിലെ അച്ചാറിടാൻ ആദിക്കുട്ടനും ഒരു അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്കും തക്കാളി ഇട്ടാണ് മസാല ഇട്ടുകൊണ്ട് അരച്ച് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ ഇന്ന്. പിന്നെ പയറുപ്പേരി ഉണ്ട്.
എന്നും പയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പയർ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വാർത്തിട്ട് കേക്ക് വാർത്തിട്ട് നമുക്ക് ഉപ്പേരി എടുത്തുണ്ടാക്കണം. പയറുപ്പേരി നല്ല നാടൻ പയറാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ പയറുപ്പേരി ആയാലും. തേങ്ങ നമുക്കൊന്ന് ചിരകി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മഞ്ഞൾപ്പൊടി എല്ലാ മസാലകളും നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് മീൻകറി വെക്കണ പോലെ ഉണ്ട് നമ്മൾ ഈ വെണ്ടക്കക്കറി വെക്കണത് കേട്ടോ. മീൻകറിൻ്റെ പോലെയുള്ള വെണ്ടക്കക്കറിയാണ്. പുളി മഞ്ഞ കളറിലുള്ള വെണ്ടക്കല്ല കറിയല്ല കേട്ടോ. അപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ സ്പൂണിലൊന്നും എടുക്കല കേട്ടോ, ഒരു കമ്മട്ടം മൂടിയിലാണ് ഇടണം കേട്ടോ. പിന്നെ അതാ നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് എരിവുക്കും കളറിനൊക്കെ അനുസരിച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ വലിയ ജീരകം വേണം. വലിയ ജീരകം ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പേസ്റ്റായിട്ട് നമ്മളൊന്ന് അരച്ച് വരാം. പിന്നെ ഇതാ നമ്മൾ ചെറിയുള്ളിയും
വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇട്ട് കേട്ടോ ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ച് മസാലയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ.
മിക്സിയിൽ അരച്ചിട്ട്
ഞാൻ എല്ലാ കറികളും കുക്കറിൽ തന്നെയാണ് വെക്കൽ കേട്ടോ. പിന്നെ വെക്കൽ കറി വെക്കൽ കഴിഞ്ഞിട്ട് പിന്നെ പാത്രത്തേക്ക് ഒഴിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കർക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി മുളകും ആദ്യം ഇട്ടുകാണ്ട് ഊർക്കാപ്പുളിയും ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ വേവിച്ചെടുക്കട്ടോ. എന്നിട്ട് പിന്നെ വെന്തൊക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മളേക്ക് വെണ്ടക്ക കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കടുക് ഇറക്കണമെങ്കിൽ കടുക് ഇറക്കുക, തൂമ്പിക്കണമെങ്കിൽ തൂമ്പിക്കുക. കടുക് ഇറക്കണതാണ് എനിക്ക് വെണ്ടക്ക ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കടുക് ഇറക്കല കേട്ടോ.
പിന്നെ അത് നമ്മൾ ഊർക്കാപ്പുളിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പുളിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഊർക്കാപ്പുളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് വെണ്ടക്ക ഇട്ട് കണ്ടിട്ട് വാങ്ങി വെക്കാം കേട്ടോ. അങ്ങനെ വെണ്ടക്കറിയുടെ പരിപാടി കഴിയും. നമ്മളെ അച്ചുട്ടിക്ക് ഇതാ കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് വന്നേക്കണം കേട്ടോ ഓള്. നമ്മളെ അച്ചുട്ടി, ഉമ്മാൻ്റെ അച്ചുട്ടി. ഇതാ ഞാനിവിടെ പയറൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമ്മളതൊന്ന് വാർത്തെടുക്കുന്നു. കഴുകി ഊറ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വെണ്ടക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഊർക്കാപ്പുളിയും മസാലകളൊക്കെ നല്ലോണം തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമ്മളിതാ വെണ്ടക്ക കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഒരു രണ്ട് തള തളിച്ച് നമ്മൾ കറി ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ കടുക് മതി. അങ്ങനെ ചാറിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടോ.
പച്ചപ്പുളി ഇട്ടു കേട്ടോ. പുളി കുറച്ച് കുറവുണ്ടായിരുന്നു, പച്ചപ്പുളി ഇട്ട് കൊടുത്തു. അപ്പോൾ വെണ്ടയ്ക്ക തക്കാളി നമ്മൾ മഞ്ഞക്കറി വെക്കല് കർമ്മത്തൊക്കെ വെക്കണ മാതിരി കേട്ടോ. ഇത് മീൻകറിയൊക്കെ വെക്കണ മാതിരി വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മൾ മസാലക്കറിയൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ, പാകത്തേരും പുളിയൊക്കെ വന്നാൽ. അപ്പോൾ ഇതാ നമ്മളെ വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിക്കണം.
അങ്ങനെ ഇതാ കറി അങ്ങോട്ട് തുമ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഉപ്പേരിയും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇക്കാക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇക്കന്ന് ഇവിടെ പരിപാടി ഉണ്ട് ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇന്നലത്തെ കുറച്ച് ബോട്ടി ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബോട്ടി ഇറച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒന്ന് പയറിൻ്റെ ഉപ്പും പയറ്റിക്ക് ഉപ്പും മുളകും ഒക്കെ നമ്മളിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ബോട്ടിയിറച്ചിയുണ്ട്, പിന്നെ ഞങ്ങൾക്കിത് മതി, തൈരും ഉണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പയറുപ്പേരിയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിച്ചു കൊടുക്കാനും അതിനൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയാണ് കഴിയും കേട്ടോ. പിന്നെ തൈരുണ്ട്, അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ പാത്രങ്ങളൊക്കെ കുട്ടികളെ കഞ്ഞിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഒന്നും ചായ കുടിച്ചില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ചോറ്റുമ്പോൾ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ചോറൊന്നും വന്നിട്ടില്ല കേട്ടോ. ചോറൊന്ന് നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവുമ്പോൾ അതൊന്ന് വാർത്ത് വെക്കണം കേട്ടോ.
നമ്മളെ പൊന്നൂസ് ഇവിടെ കഞ്ഞിക്കുടിയിലാണ് കേട്ടോ. ഓക്ക് ചക്കര ഇട്ടാ ഊർക്കാപ്പുളി അച്ചാറ് കണ്ടപ്പോൾ കഞ്ഞി കുടിച്ചാനൊരു പൂതിട്ടാ. അപ്പം അങ്ങനെ രണ്ടാമത്തെ കയ്യിലെ കഞ്ഞി എടുക്കണത്.
രണ്ടാമത്തെ കൈത.
നമ്മൾ അച്ചുട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുക്കാണ്ട്. അപ്പം അച്ചുട്ടി കഞ്ഞി കുടിച്ച് പോയി. നേരത്തെ ഇരിക്കാം. അച്ചുട്ടി കഞ്ഞി കുടിച്ച് പോയി. അപ്പം അച്ചുട്ടി കഞ്ഞി കുടിച്ച് പോയപ്പോൾ പൊന്നൂസിനും കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങിയതാട്ടോ. അപ്പോൾ ശർക്കര ഇട്ട ഊർക്കാപ്പുളി അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കഞ്ഞി പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങുന്നുണ്ടെന്നാണ് പറയണത് കേട്ടോ.
അപ്പൊ ഇതാ അങ്ങനെ ചോറ് സെറ്റായി. നമ്മൾ അല്ലുബായൊക്കെ ചോറ് തിന്ന് ആദ്യം ഇവിടെ ചോറുന്നേ ചോറ് തിന്നാണ് കേട്ടോ. അപ്പൊ ഇതാ ഞാനും അവരെ കൂടെ തന്നെ നിന്നാണ്. ഇക്ക പിന്നെ ഇന്ന് ചോറ് തിന്നാനില്ല കേട്ടോ. ഇതാ നമ്മളെ പൂച്ചബായി വന്നിക്കണത്. കാണാൻ കള്ളത്തിയാണ്, തിന്നാനാ കട്ടുന്നാനാരും എടുക്കണോള്. അപ്പോ ഇക്ക ഇന്ന് ചോറ് തിന്നാനില്ല കേട്ടോ. ഇപ്പച്ചി ഇന്ന് എവിടുന്നോ ചോറ് തിന്നിക്കണം, കഞ്ഞിയല്ല, ഇപ്പച്ചി ഇന്ന് ചോറ് തിന്നിക്കണം പുറത്തുനിന്ന്.
കഞ്ഞി.
പരിപാടി എന്താ
അടുത്ത ആറാം തീയതി നമുക്ക് കല്യാണം
നിങ്ങൾക്ക് വെച്ചില്ല.
ഇല്ല.
ആ
എനിക്കില്ല.
അപ്പൊ അങ്ങനെ ഇതാ നമ്മുടെ വെണ്ടക്കയുടെ മസാലക്കറി, വെണ്ടക്കയുടെ മസാലക്കറി ഊർക്കാപ്പുളിയൊക്കെ ഇട്ടിട്ട്
ഞായറാഴ്ച. ഞായറാഴ്ച.
ഇന്നോ?
പച്ചപ്പുളിയും മസാലയും ഒക്കെ ഇട്ടിട്ടുള്ള നമ്മളെ വെണ്ടക്കയുടെ കറി ഇവിടെ സെറ്റ് ആയിക്കണം. പിന്നെ ഇതാ ഞാനിവിടെ ഇന്നലെ ഉണ്ടാക്കിയ ബോട്ടി ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉച്ചക്കൊന്നും കറി മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ബോട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തൈര് ഇതാ, നമ്മളെ പയറുപ്പേരി ഇതാ, പിന്നെ ഇതാ നമ്മളെ ഊർക്കാപ്പുളിയുടെ അച്ചാർ ഇതാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞത്.
അത് കുപ്പായ വേണ്ടിടും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യേ, പിന്നെ ഷെയർ ചെയ്യേ. പിന്നെ
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കുട്ടി ഒറ്റക്ക് ചോറൊക്കെ വാരി വെച്ചിട്ടുണ്ട്. അതാണ്ടില്ല ഓക്കൊരു കുറ്റി ഉണ്ടായിക്കണ് കേട്ടോ, ഒരു കുറ്റി കിട്ടിക്കണ്.
ഞാൻ ഉണ്ടാക്കിയെടുത്താ.
ആ അതിൽ പൈസ ഇടാൻ വേണ്ടി കുറ്റി കിട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഞാൻ പെട്ടിയിറച്ചി പറ്റില്ല, അതുകൊണ്ട് ഞാൻ പെട്ടിയിറച്ചി കൂട്ടണം കേട്ടോ. അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറ് തിന്നാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു.